ഹായ് ഫ്രണ്ട്സ്, ഞാൻ നിങ്ങളുടെ സ്വന്തം Sruthil Sumod. കഴിഞ്ഞ വെള്ളിയാഴ്ച ഞാൻ എന്റെ വൈഫിനെയും കൂട്ടി മാമാനത്തമ്പലത്തിൽ പോയിരുന്നു. അങ്ങനെ തിരിച്ചു വരുമ്പോൾ ഞാൻ വിചാരിച്ചു Kannur വഴി വരാതെ മുണ്ടേരി മുട്ട വഴി വരാമെന്ന് വിചാരിച്ചു. അങ്ങനെ വരുമ്പോഴാണ് ഒരു അടിപൊളി പ്ലേസ് കണ്ടത്. അപ്പോൾ ആ സ്ഥലം കണ്ടപ്പോൾ എന്റെ വൈഫ് പറഞ്ഞു, ഒന്ന് ഇവിടെ നിർത്തണം, കുറച്ച് വിഷ്വൽസൊക്കെ എടുത്തിട്ട് പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ എനിക്കും തോന്നി നല്ല അടിപൊളി സ്ഥലമാണെന്ന്. അങ്ങനെ ഞാനും കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തു. ആ വീഡിയോസാണിത് കേട്ടോ. നല്ല അടിപൊളി സ്ഥലമാണ്. കുറച്ച് നേരം നമ്മളൊരു പത്ത് പതിനഞ്ച് മിനിറ്റോളം ഇവിടെ തന്നെ നിന്ന് കുറച്ച് ആസ്വദിച്ചിട്ടൊക്കെയാണ് ഇവിടുന്ന് പോയത്. നല്ല അടിപൊളി സ്ഥലമാണ്. അപ്പോൾ ഇതുവഴി പോകുന്നവർ ചേലേരി മുക്കിനും മുണ്ടേരി മുട്ടയ്ക്കും ഇടയിലാണ് ഈ സ്ഥലം വരിക. ഇതുവഴി പോകുന്നവർ ഈ സ്ഥലമൊക്കെ ഒന്ന് സമാധാനത്തിൽ കണ്ട് റിലാക്സ് ചെയ്തിട്ട് പോ പോവുകയാണ് നല്ലത്. എനിക്ക് നല്ലൊരു റിലാക്സേഷൻ ഇവിടുന്ന് കിട്ടി. എല്ലാവർക്കും ഈ സ്ഥലം ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ മറക്കണ്ട, മുണ്ടേരി മുട്ടയ്ക്കും ചേലേരി മുക്കിനും ഇടയിലാണ് ഈ സ്ഥലം. ഇതുവഴി പോവുകയാണെങ്കിൽ ഇവിടെ നിർത്തി ഇതൊക്കെ ഒന്ന് എൻജോയ് ചെയ്തിട്ട് പോവുക. ഓക്കെ, അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ, ഷെയർ ചെയ്യണേ.